കേരളത്തിൽ 1 ലക്ഷം ഹെക്ടർ റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് നടക്കുന്നില്ല.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് നടക്കുന്നില്ല. കേരളത്തിൽ 1 ലക്ഷം ഹെക്ടർ റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് നടക്കുന്നില്ലെന്നാണ് പ്രാഥമിക കണക്കെടുപ്പിൽ പറയുന്നത്. സ്ലോട്ടർ ടാപ്പിംഗിന് ശേഷം മരങ്ങൾ മുറിച്ചു മാറ്റാത്തതും തൊഴിലാളികളെ കിട്ടാനില്ലാത്തതും ഉടമകൾ സ്ഥലത്തില്ലാത്തതും വിലയിലെ വ്യതിയാനവും കനത്ത മഴയും ഉൾപ്പെടെയുള്ള കാരണങ്ങളാലാണ് ഉൽപ്പാദനം നടക്കാത്തത്. രാജ്യത്ത് വ്യവസായ ആവശ്യങ്ങൾക്ക് ഈ വർഷം 14.1 ലക്ഷം ടൺ റബ്ബർ ആവശ്യമായിരിക്കെ 8 ലക്ഷം ടൺ മാത്രമാണ് ആഭ്യന്തര ഉൽപ്പാദനം. ടയർ നിർമ്മാണത്തിനുൾപ്പെടെ വ്യവസായങ്ങൾക്ക് 6 ലക്ഷം ടൺ റബ്ബർ ഇറക്കുമതി ചെയ്യുന്നു. ടാപ്പിംഗ് വേണ്ടെന്ന് വെച്ചതിനാൽ കേരളത്തിൽ വർഷം 2 ലക്ഷം ടണ്ണിന്റെ ഉൽപ്പാദന നഷ്ടമാണുണ്ടാകുന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ സംസ്ഥാനങ്ങളിൽ 1 ലക്ഷം ഹെക്ടറിൽ കൂടി ടാപ്പിംഗ് നടക്കുന്നില്ല. 2 ലക്ഷം ടണ്ണിന്റെ ഉൽപ്പാദന നഷ്ടമാണിവിടെയും ഉണ്ടാകുന്നത്. 2030-ൽ ഇന്ത്യയിലെ റബ്ബർ ഡിമാൻഡ് 20 ലക്ഷം ടണ്ണിലേക്ക് ഉയരുമെന്നാണ് വിലയിരുത്തൽ.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ? എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടോ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല, UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.